നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത് കേരള ഹിസ്റ്ററിയാണ്. കേരള ഹിസ്റ്ററിയിലെ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങളെ കുറിച്ചിട്ടാണ് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം പഠിച്ചിരിക്കേണ്ടത് കേരളത്തിൽ നടന്നിട്ടുള്ള പ്രധാന കലാപങ്ങളെ കുറിച്ചിട്ടാണല്ലേ. അപ്പൊ അതിൽ ആദ്യത്തെ കലാപം എന്ന് പറയുന്നത് ഏതാണ്? അഞ്ചുതെങ്ങ് കലാപമാണല്ലേ. ഏതാണ്? അഞ്ചുതെങ്ങ് കലാപം. ഏതാ വർഷം അഞ്ചുതെങ്ങ് കലാപം? 1697. എന്താണ് അഞ്ചുതെങ്ങ് കലാപം എന്ന് പറഞ്ഞാൽ? കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപമാണ് ഏത്? അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, എന്താണ് അപ്പോൾ ആറ്റിങ്ങൽ കലാപം എന്ന് പറഞ്ഞാൽ അല്ലേ? ഒന്നുമില്ല, കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന സംഘടിത കലാപം എന്ന് ചോദിച്ചാലാണ് എന്ത്? ആറ്റിങ്ങൽ കലാപം എന്ന് പറയുന്നത്. എന്നാൽ ചോദ്യം ഇങ്ങനെയാണെന്ന് കരുതുക, കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപം എന്ന് മാത്രമാണ് ചോദിച്ചതെങ്കിൽ അത് അഞ്ചുതെങ്ങ് കലാപമാണ്. എന്നാൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപം എന്ന് ചോദിച്ചാൽ അത് ആറ്റിങ്ങൽ കലാപമാണ്. രണ്ടും തമ്മിൽ പരസ്പരം മാറരുത്. ഓക്കെ, അപ്പൊ നമുക്ക് അഞ്ചുതെങ്ങ് കലാപത്തെ കുറിച്ച് പഠിക്കാം അല്ലെ. അതിനു മുമ്പ് അഞ്ചുതെങ്ങ് കോട്ട എന്നാണ് നിർമ്മിച്ചത് എന്ന് ചോദിച്ചാൽ അത് ഓർത്തു വെച്ചേക്കണം, എന്നാണ്? 1695. ഓക്കെ, അഞ്ചുതെങ്ങ് കോട്ട എന്നാണ് നിർമ്മിച്ചത് എന്ന് ചോദിച്ചാൽ അത് 1695. അഞ്ചുതെങ്ങ് കലാപം എന്നാണെന്ന് ചോദിച്ചാൽ അതിലെ 2 വർഷം കഴിഞ്ഞിട്ടാണ് 1697. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു അഞ്ചുതെങ്ങ് കലാപം ഉണ്ടായത് എന്ന് ചോദിച്ചാൽ അല്ലെ, ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽ നിവാസികളും തമ്മിലുണ്ടായിട്ടുള്ളൊരു കലാപമാണ്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? കുരുമുളകിന്റെ മേലിലെ, കുരുമുളകിന്റെ മേല് ബ്രിട്ടീഷുകാര് വ്യാപാര കുത്തക ഏറ്റെടുക്കാൻ ശ്രമിച്ചതോട് കൂടിയിട്ടാണ് ഈ ഒരു അഞ്ചുതെങ്ങ് കലാപം ഉണ്ടാകുന്നത്. അപ്പോൾ ഓർത്തു വെച്ചേക്ക, എന്താണ് അഞ്ചുതെങ്ങ് കലാപത്തിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്? കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കാൻ ശ്രമിച്ചതാണ് അഞ്ചുതെങ്ങ് കലാപം ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ആരൊക്കെ തമ്മിലായിരുന്നു അഞ്ചുതെങ്ങ് കലാപം? ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽ നിവാസികളും തമ്മിലായിരുന്നു. ഏതാണ് വർഷം? 1697. ഇത്രയും കാര്യങ്ങൾ അഞ്ചുതെങ്ങ് കലാപവുമായി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ടതാണ്. ഇനി അടുത്തത് നമുക്ക് പഠിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ആറ്റിങ്ങൽ കലാപത്തെ കുറിച്ചിട്ടാണ് അല്ലേ. അപ്പോൾ ആറ്റിങ്ങൽ കലാപം എന്താന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപമാണ് ഏത്? ആറ്റിങ്ങൽ കലാപം എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം എന്ന് ചോദിച്ചാൽ അതേതാണ്? ആറ്റിങ്ങൽ കലാപമാണ്. ഏതാണ് വർഷം? 1721. കറക്റ്റ് മാസവും ഡേറ്റും പഠിച്ചു വെച്ചേക്കണം, സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. 1721 ഏപ്രിൽ 15 എന്നാണ്. 1721 ഏപ്രിൽ 15-നാണ് ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. അതുപോലെ ഈ ഒരു ആറ്റിങ്ങൽ കലാപം നടക്കുന്ന സമയത്ത് വേണാട് ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ ഓർത്തു വെച്ചേക്കുക, അതാരാണ്? ആദിത്യവർമ്മയാണ്. ആരാണ്? ആദിത്യവർമ്മയാണ്.
ആറ്റിങ്ങൽ കലാപം നടക്കുന്ന സമയത്ത് വേണാട് ഭരണാധികാരി എന്ന് പറയുന്നത്. അതുപോലെ ആറ്റിങ്ങൽ കലാപം നടക്കുന്ന സമയത്ത് ആ ഒരു കലാപത്തിൽ അല്ലെങ്കിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഗിഫോർഡ് ആണ്. ആരാണ്? ഗിഫോർഡ്. അപ്പോൾ ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണ്? ഗിഫോർഡ് ആണ്. ഓക്കെ, അപ്പോൾ ആറ്റിങ്ങൽ കലാപം എന്നാണ് വർഷം? 1721 ഏപ്രിൽ 15-നാണ്. അതുപോലെ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം എന്ന് പറയുന്നത്. ആ സമയത്ത് വേണാട് ഭരണാധികാരി ആരായിരുന്നു? ആദിത്യവർമ്മയാണ്. അതുപോലെ ഈ ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ആരാ? ഗിഫോർഡ് എന്ന് പറയുന്നത്. പിന്നീട് ഓർത്തിരിക്കേണ്ട ഒന്നാണ് വേണാട് ഉടമ്പടി അല്ലേ? നമുക്കറിയാം ഏതൊരു കലാപം കഴിഞ്ഞാലും അവിടെ ഒരു ഉടമ്പടി ഉണ്ടാകും. അതുപോലെ ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉടമ്പടിയാണ് ഏതാ? വേണാട് ഉടമ്പടി എന്ന് പറയുന്നത്. പഠിച്ചു വെച്ചേക്കണം. വേണാട് ഉടമ്പടി ഏതുമായി ബന്ധപ്പെട്ടതാണ്? ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? ഏതാണ് വർഷം എന്ന് ചോദിച്ചാൽ 1723. ഓക്കെ, എന്നാണ്? 1723. അപ്പോൾ ആറ്റിങ്ങൽ കലാപം 1721 വേണാട് ഉടമ്പടിയിലെ 2 വർഷം കഴിഞ്ഞിട്ട് 1723 ഏതാ? വേണാട് ഉടമ്പടി എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ടതാണ്. ചോദിക്കുന്ന ക്വസ്റ്റ്യൻസുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അടുത്തത് പഠിക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കായിട്ടുള്ള പഴശ്ശി യുദ്ധങ്ങളെ കുറിച്ചിട്ടാണ്. സ്ഥിരമായിട്ട് PSC ചോദിക്കാറുള്ളതാണ് പഴശ്ശി യുദ്ധങ്ങൾ. ഇപ്പൊ വൃത്തിയിൽ പഠിച്ചു വെച്ചേക്കാം. നമ്മുടെ SCERT അതിന്റെ കൂടെ തന്നെ NCERTയിലെ ഫാക്റ്റും കൂടി ചേർത്തിട്ടാണ് അവരെപ്പോഴും പഴശ്ശി യുദ്ധങ്ങൾ ചോദിക്കാറുള്ളത്. അപ്പൊ ആ രീതിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഓർത്ത് വെച്ചേക്കേണ്ടത് പഴശ്ശി യുദ്ധങ്ങൾ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നടന്നിട്ടുള്ളത് അല്ലേ? ഏതൊക്കെയാണ് ആ ഘട്ടങ്ങളെന്ന് ഓർത്ത് വെക്കുക. 1793 മുതൽ 97 വരെ ഒന്നാം ഘട്ടവും അതുപോലെ തന്നെ 1800 മുതൽ 1805 വരെ രണ്ടാം ഘട്ടവുമായിട്ടാണ് പഴശ്ശി യുദ്ധം നടക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ആദ്യം പഠിച്ചു വെക്കേണ്ടത് പഴശ്ശി രാജയെ കുറിച്ചിട്ടാണ് അല്ലേ? അപ്പൊ പഴശ്ശി യുദ്ധം പഠിക്കുന്നതിന് മുമ്പ് പഴശ്ശി രാജയെ കുറിച്ചിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട് അല്ലേ? എന്താണ് പഴശ്ശി രാജയുടെ യഥാർത്ഥ പേര്? പലപ്പോഴും ചോദിക്കാറുണ്ട്. എന്താണ്? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ് അല്ലേ? എന്താണ് പേര്? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. അതുപോലെ തന്നെ പൈച്ചി രാജ, കൊട്ടിയോട്ട് രാജ എന്നറിയപ്പെടുന്നത് ആരാണ്? അതും പഴശ്ശിരാജയാണ്. ഓർത്തു വെച്ചേക്ക, പൈച്ചി രാജ അതുപോലെ തന്നെ കൊട്ടിയോട്ട് രാജ എന്നറിയപ്പെടുന്ന ഏതാണ്, ആരാണെന്ന് ചോദിച്ചാൽ അതാരാണ്? പഴശ്ശിരാജയാണ്. അതുപോലെ പഴശ്ശിരാജയുടെ യഥാർത്ഥ പേരാണ് എന്താ? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ എന്ന് പറയുന്നത് അല്ലെ? പഴശ്ശിരാജ എവിടുത്തെ രാജാവായിരുന്നു? മലബാർ ആണല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട് കേരളം എന്ന് പറയുന്നത് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെയായിട്ട് മൂന്നായിട്ട് വിഭജിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് മലബാറിലെ രാജാവായിരുന്നു ആര്? പഴശ്ശിരാജ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ആദ്യം പഠിക്കേണ്ടത് ഒന്നാം പഴശ്ശി വിപ്ലവമാണ്.
ഒന്നാം പഴശ്ശി വിപ്ലവം ഏതാണ് വർഷം? 1793 മുതൽ 97 വരെയാണ് ഒന്നാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. അതുപോലെ ചോദിക്കുന്നതാണ്, എവിടെയായിരുന്നു ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത്? എവിടെയാണ്? പുരളിമലയാണല്ലേ. കണ്ണൂർ ജില്ലയിലെ പുരളിമലയിലാണ് ഈ ഒരു ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ ഒരു ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കാരണം, ഇങ്ങനെ ഒരു വിപ്ലവം ഉണ്ടാവാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി പരിഷ്കാരമായിരുന്നു. എന്താണ്? ഇവിടെയും നികുതിയാണ് പ്രശ്നം. എന്താണ്? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി പരിഷ്കാരം അല്ലേ. അപ്പൊ ഈ മലബാർ ഏരിയയിൽ ആരായിരുന്നു നികുതി പിരിച്ചോണ്ടിരുന്നത് അല്ലേ? നമ്മുടെ പഴശ്ശിരാജയായിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാര് പഴശ്ശിരാജയ്ക്കിലെ ഈ ഒരു നികുതി പിരിക്കുന്നത് അനുവാദം കൊടുക്കാതെ ആർക്ക് കൊടുത്തു? അദ്ദേഹത്തിന്റെ അമ്മാവന് കൊടുത്തതായിരുന്നു ഇതിനൊരു പ്രധാന കാരണം, ഇങ്ങനൊരു വിപ്ലവം ഉണ്ടാവാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇവിടെ നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് ഈ ഒരു പഴശ്ശി വിപ്ലവത്തില് ബ്രിട്ടീഷുകാരുടെ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ആരൊക്കെയാണെന്ന് ഓർത്ത് വെച്ചേക്കണം. ആരൊക്കെയാണ്? ഒന്നാമത്തെ ആളാണ് കേണൽ ഡോവ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലെഫ്റ്റനന്റ് മീലി, അതുപോലെ മേജർ കാമറോൺ. ഈ മൂന്ന് പേരെയും ഒന്ന് ഓർത്ത് വെച്ചേക്കുക. പഴശ്ശി രാജയുമായി യുദ്ധത്തിൽ ഏർപ്പെടാൻ വന്നിട്ടുള്ള ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരാണ് ആരൊക്കെ? ഒന്ന് കേണൽ ഡോവ്, അതുപോലെ തന്നെ ലെഫ്റ്റനന്റ് മീലി, ലാസ്റ്റ് വൺ ആരാണ്? മേജർ കാമറോൺ. അപ്പൊ ഈ മൂന്ന് പേരെയും ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ഇനി ഈ ഒരു ഒന്നാം പഴശ്ശി വിപ്ലവം എന്ന് പറയുന്നത് എന്തായിരുന്നു അല്ലെ? പഴശ്ശി രാജയായിരുന്നു വിജയിച്ചിട്ടുണ്ടായിരുന്നത്, ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇതിൻ പ്രകാരം ഒരു ഉടമ്പടി വന്നിട്ടുണ്ടായിരുന്നു. അതാരൊക്കെ തമ്മിലായിരുന്നു? പഴശ്ശിരാജയും ജൊനാഥൻ ഡങ്കനും കൂടിയിട്ടായിരുന്നു. അപ്പൊ ജൊനാഥൻ ഡങ്കൻ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ്. അപ്പൊ നമുക്കറിയാലേ, ഒരു വിപ്ലവം കഴിഞ്ഞാൽ അവിടെ ഒരു ഉടമ്പടി ഉണ്ടാവുന്നുണ്ട്. ആ ഉടമ്പടിയിലെ ആരൊക്കെ തമ്മിലാണ്? പഴശ്ശിരാജയും ഏത് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് എന്ന് ചോദിച്ചാൽ പഠിച്ചു വെച്ചേക്കുക, ജൊനാഥൻ ഡങ്കനാണ്. അതുപോലെ ഈ ഒരു ഉടമ്പടിയിലെ അല്ലെങ്കിൽ ഈ ഒരു വിപ്ലവത്തിന്റെ ഇടനിലക്കാരനായിട്ട് നിന്നതാരാണെന്ന് ചോദിച്ചാൽ അത് ചിറക്കൽ രാജാവാണ്. ആരാണ്? ചിറക്കൽ രാജാവ്. ഓക്കെ, അപ്പൊ ഒന്നാം പഴശ്ശി വിപ്ലവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഒന്നാമത്തെ കാര്യമില്ലേ, എന്നാണ് ഈ ഒരു വിപ്ലവം തുടങ്ങുന്നത് എന്ന് ചോദിച്ചാൽ 1793 മുതൽ 97 വരെയാണ്. എവിടെയായിരുന്നു ഇതിന്റെ പ്രഭവ കേന്ദ്രം? പുരളിമലയാണല്ലേ. കണ്ണൂർ ജില്ലയിലെ പുരളിമലയിലാണ് ഒന്നാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. ഇതിന്റെ പ്രധാന കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി പരിഷ്കാരം അല്ലേ. അതായത് പാരമ്പര്യമായിട്ട് പഴശ്ശിരാജയായിരുന്നു മലബാർ ഏരിയയിൽ നികുതിയൊക്കെ പിരിച്ചുകൊണ്ടിരുന്നത്. അത് അല്ലേ ബ്രിട്ടീഷുകാർ ആർക്ക് നൽകുകയാണ് ഉണ്ടായത്? കുറുമ്പനാട്ടെ അദ്ദേഹത്തിന്റെ ഈ പഴശ്ശിരാജയുടെ അമ്മാവനാണ് കൊടുക്കുകയുണ്ടായത്. അപ്പൊ അതിൽ പ്രകോപിതനായിട്ടാണ് പഴശ്ശിരാജ ഇങ്ങനൊരു വിപ്ലവത്തിന് തുടക്കം കുറിക്കുന്നത് അല്ലേ. അപ്പൊ പഴശ്ശിരാജ പിരിക്കുന്നതിനേക്കാളും വളരെ നിഷ്ഠൂരമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ അല്ലെ ഈ ഒരു പുതിയൊരു നികുതി പരിഷ്കാരം എന്ന് പറയുന്നത്. അപ്പൊ അതിനെതിരെയായിട്ടായിരുന്നു പഴശ്ശിരാജ ഇങ്ങനെയൊരു വിപ്ലവം തുടക്കം കുറിക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞില്ലേ പഴശ്ശി വിപ്ലവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് ആരൊക്കെയായിരുന്നു? കേണൽ ഡോവ് ഉണ്ട്, ലെഫ്റ്റനന്റ് മീലി ഉണ്ട്, അതുപോലെ തന്നെ മേജർ കാമറോൺ ഉണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ജൊനാഥൻ ഡങ്കൻ ആരുമായിട്ടായിരുന്നു? പഴശ്ശി രാജയുമായിട്ടുള്ള ഉടമ്പടിയാണെന്നും കൂടി ഓർത്ത് വെച്ചേക്കുക. ജൊനാഥൻ ഡങ്കൻ എന്ന് പറയുന്നത് ആരാണ്? ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ്. അതുപോലെ ഇതിന്റെ ഇടനിലക്കാരനായിട്ട് നിന്നതാരാണ്? ചിറക്കൽ രാജാവാണ്. അപ്പൊ ഇത്രയും കാര്യം ഒന്നാം പഴശ്ശി വിപ്ലവവുമായി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി രണ്ടാമത് അല്ലെ, രണ്ടാം പഴശ്ശി വിപ്ലവത്തെ കുറിച്ചിട്ടാണ് നോക്കാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. 1800 മുതൽ 1805 വരെയാണ് രണ്ടാം പഴശ്ശി വിപ്ലവം. ഇത് ഇതേപോലെ ചോദിച്ചിട്ടുണ്ട്, രണ്ടാം പഴശ്ശി വിപ്ലവം ഏതാണ് കാലഘട്ടം എന്ന് ചോദിച്ചാൽ 1800 മുതൽ 1805 വരെ അല്ലേ. അപ്പൊ ഒന്നാമത്തത് 1793 മുതൽ 97 വരെയായിരുന്നു അല്ലേ. അതിനുശേഷം ഒരു 3 വർഷം കഴിഞ്ഞിട്ടാണ് രണ്ടാം പഴശ്ശി വിപ്ലവം തുടങ്ങുന്നത്. അപ്പൊ ഇതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അല്ലെ, ബ്രിട്ടീഷുകാര് വയനാട് പിടിച്ചെടുക്കാനുള്ള ശ്രമം അല്ലെ, അതിനെതിരെയായിരുന്നു ഇങ്ങനെ ഒരു രണ്ടാം പഴശ്ശി വിപ്ലവം തുടങ്ങുന്നത്. നമുക്കറിയാം ബ്രിട്ടീഷുകാരല്ലേ എന്ത് ചെയ്തു, ഓരോരോ സ്ഥലങ്ങളായിട്ട് ഇങ്ങനെ അവരുടെ അധീനതയിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ വയനാട് പിടിച്ചെടുക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ ശ്രമത്തിനെതിരെയായിട്ടായിരുന്നു പഴശ്ശിരാജ രണ്ടാമത് വിപ്ലവം ആരംഭിക്കുന്നത്. ഇവിടെ പഴശ്ശിരാജയെ സഹായിക്കാനായിട്ട് കുറച്ചധികം പേരുണ്ട് അല്ലേ. ആരൊക്കെയായിരുന്നു അത്? വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇതുപോലെ ചോദിക്കാറുണ്ട്. കണവത്ത് ശങ്കരൻ നമ്പ്യാർ. ആരാണ് ഒന്നാമത്തെ ആള്? കണവത്ത് ശങ്കരൻ നമ്പ്യാർ. അതുപോലെ തന്നെ കൈത്തേരി അബു നായർ അല്ലെ. ആരാണ്? കൈത്തേരി അബു നായർ. അതുപോലെ എടച്ചേന കുങ്കൻ അല്ലെ. അതുപോലെ തന്നെ കുറിച്യരുടെ നേതാവായിട്ടുള്ള തലക്കൽ ചന്തു. ഇത്രയും പേരായിരുന്നു പഴശ്ശിയെ സഹായിച്ചവരെന്ന് ഓർത്തു വെച്ചേക്കുക, ചോദിക്കാറുള്ളതാണ്. ഒന്നാമത്തെ ആളാരാണ്? കണവത്ത് അല്ലെ, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. അതുപോലെ കൈത്തേരി അബു നായർ, എടച്ചേന കുങ്കൻ, അതുപോലെ തലക്കൽ ചന്തു അല്ലെ. തലക്കൽ ചന്തു എന്ന് പറയുന്നത് ആരാണ്? കുറിച്യരുടെ നേതാവാണ് അല്ലെ. കുറിച്യർ എന്ന് പറയുന്നത് വയനാട്ടിലെ ഒരു ഗോത്രവർഗമാണ് കുറിച്യർ എന്ന് പറയുന്നത്. അവരുടെ നേതാവായിട്ടുള്ള തലക്കൽ ചന്തുവും ആരെ സഹായിക്കാനായിട്ടുണ്ട്? പഴശ്ശിയെ സഹായിക്കാനായിട്ടുണ്ട്. അപ്പൊ ഇത്രയും ആൾക്കാരുടെ പേരൊന്ന് ഓർത്ത് വെച്ചേക്കുക. അതുപോലെ ബ്രിട്ടീഷ് സൈന്യല്ലേ, അപ്പൊ നമ്മുടെ പഴശ്ശിയുടെ ഏരിയയിൽ നിൽക്കുന്ന ആൾക്കാർ ആരൊക്കെയാന്ന് പറഞ്ഞു. ഇനി ബ്രിട്ടീഷ് സൈന്യത്തിന് നേതൃത്വം കൊടുത്തവരാരാണെന്ന് ചോദിച്ചാൽ അത് കേണൽ സ്റ്റീവൻസൺ ആണ്. ഓർത്ത് വെച്ചേക്കുക. ആരാണ് ബ്രിട്ടീഷ് സൈന്യത്തിന് നേതൃത്വം കൊടുത്തത് ആരാണെന്ന് ചോദിച്ചാൽ അതാരാണ്? Colonel Stevenson. Okay, ഇനി ഈ സമയത്ത് അല്ലെ മലബാറിലെ കളക്ടർ ആരായിരുന്നു ചോദിച്ചാൽ മേജർ മക്ലോയിഡ് ആണ് അല്ലെ. അപ്പൊ മലബാർ ജില്ലയെ നിരായുധീകരിച്ച കളക്ടറാണ് ആരാ? മേജർ മക്ലോയിഡ് എന്ന് പറയുന്നത്. അതും കൂടി ഓർത്ത് വെച്ചേക്കുക. മലബാർ ജില്ലയെ നിരായുധീകരിച്ച കളക്ടറാണ് ആരാ? മേജർ മക്ലോയിഡ്. അതുപോലെ ഈ സമയത്ത് തലശ്ശേരി സബ് കളക്ടർ ആയിരുന്നു ആരാ? തോമസ് ഹാർവേ ബാബർ എന്ന് പറയുന്നത്. ആരാണ്? തോമസ് ഹാർവേ ബാബർ എന്ന് പറയുന്നത്. അതും കൂടി എന്ത് ചെയ്യുക? ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, അതുപോലെ അല്ലേ പഴശ്ശിരാജയെ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ പോരാടാൻ വേണ്ടിയിട്ട് ആർതർ വെല്ലസിയുടെ നേതൃത്വത്തിലുള്ള സൈനിക സംഘമാണ് കോൽക്കർ എന്ന് പറയുന്നത്. ആരാണ്? ഏതാണ് ആ സൈനിക സംഘത്തിന്റെ പേര്? കോൽക്കർ. അപ്പൊ പഴശ്ശിരാജയെ നേരിടാൻ വേണ്ടിയിട്ട് ആർതർ വെല്ലസിയുടെ നേതൃത്വത്തിലുള്ള സൈനിക സംഘമാണ് എന്ത്? കോൽക്കർ എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ പഴശ്ശി വിപ്ലവം അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം എന്താണ് സംഭവിച്ചത്? 1805 നവംബർ 30-ന് അല്ലേ, 1805 നവംബർ 30-ന് പഴശ്ശിരാജ എന്ത് ചെയ്യാണ്? വെടിയേറ്റ് മരിക്കുകയാണ് അല്ലേ? ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റ് മരിക്കുകയാണ്. എന്നാണ്? 1805 നവംബർ 30. ഓർത്ത് വെച്ചേക്കണം, ചോദിക്കുന്നതാണ്. 1805 നവംബർ 30 എവിടെ വെച്ചിട്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അതെവിടെയാണ്? മാവിലൻ തോടാണ്. എവിടെയാണ്? മാവിലൻ തോട്. എവിടെയാണ് ആ സ്ഥലം? മാവിലൻ തോട് അല്ലെ? വയനാട്. വയനാടുള്ള മാനന്തവാടിയിലെ ഒരു സ്ഥലമാണ് ഇത്, മാവിലൻ തോട്. അവിടെ വെച്ചിട്ട് പഴശ്ശിരാജയെ എന്ത് ചെയ്യാണ്? വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. 1805 നവംബർ 30. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെച്ചേക്കണം. അപ്പൊ രണ്ടാം പഴശ്ശി വിപ്ലവം അല്ലെ എന്നാണ് ആരംഭിക്കുന്നത്? 1800 800 805 കാലഘട്ടത്തിലാണ്. എന്തായിരുന്നു പ്രധാന കാരണം എന്ന് പറയുന്നത്? വയനാട് പിടിച്ചെടുക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ ശ്രമമായിരുന്നു അല്ലേ? ഇവിടെ പഴശ്ശിരാജയെ സഹായിച്ച ആൾക്കാർ ആരൊക്കെയാണ്? കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരുണ്ട്, അതുപോലെ തന്നെ കൈത്തേരി അബു നായരുണ്ട്, എടച്ചേന കുങ്കനുണ്ട്, അതുപോലെ തലയ്ക്കൽ ചന്തു ഉണ്ട് അല്ലേ? അപ്പൊ തലയ്ക്കൽ ചന്തു ആണ് ആരാ? കുറിച്യരുടെ നേതാവ് എന്ന് കൂടി ഓർത്ത് വെക്കാം. പിന്നെ നമ്മൾ പറഞ്ഞു കേണൽ സ്റ്റീവൻസൺ അല്ലേ? കേണൽ സ്റ്റീവൻസൺ ആരാണ്? ബ്രിട്ടീഷ് സൈന്യത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ആരാ? കേണൽ സ്റ്റീവൻസൺ എന്ന് പറയുന്നത്. ഇത്രയും കാര്യം എന്ത് ചെയ്യുക? ഓർത്ത് വെക്കാം. അതുപോലെ ഇനി ഈ ഒരു പഴശ്ശി വിപ്ലവവുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ്? കേരള സിംഹം അല്ലെ എന്ന നോവൽ എഴുതിയത് ആരാന്ന് ചോദിച്ചാൽ അതാരാണ്? സർദാർ KM പണിക്കരാണ്. ഓക്കെ, അപ്പൊ കേരള സിംഹം എന്ന നോവൽ എഴുതിയത് ആരാണ്? സർദാർ KM പണിക്കരാണ്. അതുപോലെ പഴശ്ശി സ്മാരകം എവിടെയാണെന്ന് ചോദിച്ചാൽ അതെവിടെയാണ്? മാനന്തവാടിയാണ്. ഓക്കെ, അപ്പൊ നമുക്കറിയാലേ പഴശ്ശി മരിച്ചത് എവിടെയാണ്? മാനന്തവാടിയാണ് അല്ലേ? മാനന്തവാടിയിലെ മാവിലൻതോടാണ്. അതുകൊണ്ട് തന്നെ പഴശ്ശി സ്മാരകവും അവിടെ തന്നെയാണ്. എവിടെയാണ്? മാനന്തവാടിയാണ്. പിന്നെ ഓർത്തിരിക്കേണ്ടത് പഴശ്ശി മ്യൂസിയമാണ്. പഴശ്ശി മ്യൂസിയം എവിടെയാന്ന് ചോദിച്ചാൽ അത് ഈസ്റ്റ് ഹില്ലാണ് അല്ലെ? നമ്മുടെ കോഴിക്കോടുള്ള ഈസ്റ്റ് ഹില്ലാണ് പഴശ്ശി മ്യൂസിയം. ഓക്കെ, മാറിപ്പോകരുത്, വെസ്റ്റ് ഹില്ലൊക്കെ ഉണ്ട്. അപ്പൊ ഈസ്റ്റ് ഹില്ലിലാണ് എന്താ പഴശ്ശി മ്യൂസിയം ഉള്ളത്. അതുപോലെ പഴശ്ശി ഡാം, പഴശ്ശി ഡാം എവിടെയാണ്? വളപട്ടണം പുഴയാണ് അല്ലെ? വളപട്ടണം പുഴയിലാണ് പഴശ്ശി ഡാം ഉള്ളത്. കണ്ണൂർ ജില്ലയിലാണ് വളപട്ടണം പുഴ. അവിടെയാണ് എന്തുള്ളത്? പഴശ്ശി ഡാം ഉള്ളത്. ഇത്രയും കാര്യം ഓർത്തു വെക്കാം. ഒന്നാമത് പറഞ്ഞത് കേരള സിംഹ അല്ലേ? അപ്പൊ പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ട് കേരള സിംഹം എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? സർദാർ KM പണിക്കരാണ്. അതുപോലെ പഴശ്ശി സ്മാരകം എവിടെയാന്ന് ചോദിച്ചാൽ അത് മാനന്തവാടിയാണ്.
പഴശ്ശി മ്യൂസിയം ആണെങ്കിലോ ഈസ്റ്റ് ഹില്ലാണ്. പഴശ്ശി ഡാം എവിടെയാന്ന് ചോദിച്ചാൽ അത് വളപട്ടണം പുഴയാണ് അല്ലെ. കണ്ണൂർ ജില്ലയിലെ വളപട്ടണം പുഴയിലാണ് പഴശ്ശി ഡാം ഉള്ളത്. ഇനി പഴശ്ശി രാജയുമായി ബന്ധപ്പെട്ടൊരു സിനിമയുണ്ടല്ലേ, ഏതാണ്? കേരളവർമ്മ പഴശ്ശിരാജ എന്ന് പറയുന്ന സിനിമ എന്നാണ് സംവിധാനം ചെയ്തത് എന്ന് ചോദിച്ചാൽ എന്നാണ്? 2009-ലെ. എന്നാണ് റിലീസ് ചെയ്തത് എന്ന് ചോദിച്ചാൽ 2009 ആണ്. ആരാണ് സംവിധാനം ചെയ്തത് എന്ന് ചോദിച്ചാൽ ഓർത്തിരിക്കുക, ഹരിഹരനാണ്. ഓക്കെ, അപ്പൊ പഴശ്ശിരാജ എന്ന സിനിമ അല്ലെ, നമ്മുടെ മമ്മൂട്ടിയൊക്കെ അഭിനയിച്ചിട്ടുള്ള സിനിമയാണ് കേരളവർമ്മ പഴശ്ശിരാജ. എന്നായിരുന്നു അത് റിലീസ് ചെയ്തത്? 2009-ലാണ്. അതുപോലെ ആരാണ് അതിന്റെ സംവിധായകൻ എന്ന് ചോദിച്ചാൽ ഹരിഹരനാണ്, ഓർത്തു വെക്കുക. അതുപോലെ ഓർത്തിരിക്കേണ്ടതാണ് തിരക്കഥ. ഈ ഒരു പഴശ്ശിരാജ എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതിയ വ്യക്തി ആരാണ്? നമ്മുടെ MT Vasudevan നായരാണ്. ഇത് ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് ആ പ്രാധാന്യം അനുസരിച്ചിട്ട് പഠിക്കുക. അപ്പൊ പഴശ്ശിരാജ സിനിമ 2009-ലാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത് ഹരിഹരനാണ്. അതുപോലെ ഈ ഒരു സിനിമയ്ക്കിലെ തിരക്കഥ കൊടുത്തതാരാണ്? MT Vasudevan നായരാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പഴശ്ശി വിപ്ലവവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒക്കെ PSC ചോദിച്ച കാര്യങ്ങൾ കൂടിയാണ്. അപ്പൊ ആ പ്രാധാന്യം അനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. ഇനി അടുത്തത് മറ്റൊരു ലഹളയാണ്, ഏതാണ്? കുറിച്യർ ലഹളയാണ്. ഓക്കെ, അപ്പൊ ഏതാണ്? കുറിച്യർ ലഹള അല്ലേ. അപ്പൊ കുറിച്യർ ലഹള ഏതാ വർഷം എന്ന് ചോദിച്ചാൽ 1812 ആണ് കേട്ടോ. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആണ്, സ്ഥിരം ചോദിക്കുന്നതാണ്. കുറിച്യർ ലഹള 1812 ആണ്. ഇതിന്റെയും കാരണം എന്ന് പറയുന്നത് എന്താണ്? നികുതി തന്നെയാണ്. ഇവിടെ ആരുടെ മേലാണ് നികുതി ഏൽപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗോത്രവർഗം ഉണ്ടല്ലേ, നമ്മൾ പറഞ്ഞു വയനാടുള്ള ഗോത്രവർഗമാണ് കുറിച്യരും കുറുമ്പരും എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ മേൽ ബ്രിട്ടീഷുകാർ ഏർപ്പെടുത്തിയ നികുതി ഉണ്ടായിരുന്നു അല്ലേ. ആ നികുതിക്കെതിരെയായിട്ടായിരുന്നു ഇങ്ങനെ ഒരു കുറിച്യർ ലഹള ആരംഭിക്കുന്നത്. ഓക്കെ, അപ്പൊ കുറിച്യരുടെ മേല് ബ്രിട്ടീഷുകാർ ഏർപ്പെടുത്തിയ നികുതിക്കെതിരെയായിട്ടായിരുന്നു എന്ത് നടന്നിട്ടുള്ളത്? കുറിച്യർ ലഹള നടന്നിട്ടുള്ളത്. അങ്ങനെ ആ ഒരു നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണെന്ന് ചോദിച്ചാൽ പഠിച്ചു വെച്ചേക്കുക, തോമസ് വാർഡൻ ആണ്. അപ്പൊ ചോദിക്കാം അല്ലെ, കുറിച്യർക്കെതിരെയായിട്ടുള്ള നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണ് എന്ന് ചോദിച്ചാൽ തോമസ് വാർഡൻ ആണ്. ആരാണ്? Thomas Warden. ഇനി കുറിച്യർ ലഹളയുടെ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് രാമൻ നമ്പിയാണ്. ഓക്കെ, മാറിപ്പോകരുത്. കുറിച്യ ലഹളയുടെ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ രാമൻ നമ്പിയാണ്. എന്നാൽ അല്ലെ നമ്മുടെ പഴശ്ശി വിപ്ലവവുമായി ബന്ധപ്പെട്ട് അല്ലെ ആ ഒരു വിപ്ലവത്തിൽ പഴശ്ശിയെ സഹായിച്ച കുറിച്യരുടെ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അതാരാണ്? അത് തലയ്ക്കൽ ചന്തു ആണ്. അതും ഇതും തമ്മിൽ മാറരുത്, അത് തലയ്ക്കൽ ചന്തു ആണ്. ഇവിടെ കുറിച്യർ ലഹള അല്ലെ, അത് വേറെ ആയിട്ടുള്ള ഒരു ലഹള തന്നെയാണ്. ആ ഒരു കുറിച്യർ ലഹളയുടെ നേതാവ് ആരാണ്? രാമൻ നമ്പിയാണ്. മാറിപ്പോകരുത്, ചോദിക്കാറുള്ളതാണ്, രണ്ടുപേരെയും ചോദിക്കാറുള്ളതാണ്, പരസ്പരം മാറരുത്. ഓക്കെ, ഇനി വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്ന മുദ്രാവാക്യം ഏത് ലഹളയുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ചോദിച്ചാൽ ഏതാണ്?
കുറിച്യർ ലഹളയാണ്. അതും കൂടി ഓർത്ത് വെക്കുക. അപ്പൊ കുറിച്യർ ലഹളയുടെ മുദ്രാവാക്യമാണ് എന്ത്? വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. ചോദിക്കുന്നതാണ് എന്താണ്? വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. എന്ത് ലഹളയുമായി ബന്ധപ്പെട്ടതാണ്? കുറിച്യർ ലഹളയുമായി ബന്ധപ്പെട്ടതാണ്. ഇനി ഓർത്തിരിക്കേണ്ട ഒരു വർഷമാണ് അല്ലെ, വർഷവും മാസവും ഡേറ്റുമാണ് 1812 മെയ് 8 അല്ലെ. മെയ് 8-നാണ് ഈ ഒരു കുറിച്യർ ലഹള ബ്രിട്ടീഷുകാർ അടിച്ചമർത്തുന്നത്. അപ്പൊ അതും കൂടി ഓർത്ത് വെച്ചേക്കുക, 1812 മെയ് 8. ഏതാണ്? മെയ് 8 അല്ലെ. മെയ് 8-നാണ് കുറിച്യർ ലഹള ബ്രിട്ടീഷുകാർ അടിച്ചമർത്തുന്നത്. ഇവിടെ ഇനി അല്ലെ ഒരാളുടെ വാക്കുകളുണ്ട്, നമ്മുടെ TH ബേബറുടെ വാക്കുകളാണ്. എന്താ പറയുന്നത് അദ്ദേഹം കുറിച്യർ ലഹളയുമായി ബന്ധപ്പെട്ട്? ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ. ചോദിക്കാം അല്ലെ, ഇത് ആരുടെ വാക്കുകളാണ്? TH ബേബറുടെ വാക്കുകളാണ്. അതുപോലെ അല്ലെ ഏത് ലഹളയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ വാക്കുകളാണെന്ന് ചോദിച്ചാൽ ഓർത്തിരിക്കണം, കുറിച്യർ ലഹളയുമായി ബന്ധപ്പെട്ടതാണ്. ഇത്രയും കാര്യങ്ങൾ കുറിച്യർ ലഹളയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഓക്കെ, അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാ പറഞ്ഞത്? ഒന്നാമത്തെ കാര്യം അല്ലെ, എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ ലഹള എന്ന് പറയുന്നത് അല്ലെ? കുറിച്യർ ഗോത്രവർഗർക്കെതിരെ എന്ത് ചെയ്തു? ഒരു നികുതി അല്ലെ, നികുതി ബ്രിട്ടീഷുകാർ ഏർപ്പെടുത്തി. അതായിരുന്നു ഇങ്ങനെ ഒരു കുറിച്യർ ലഹള ഉണ്ടാവാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. ഇനി ഇവിടെ ഓർത്തിരിക്കേണ്ടത് ഈ ഒരു നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണ്? തോമസ് വാർഡൻ ആണ് അല്ലെ. ആരാണ്? തോമസ് വാർഡൻ ആണ്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ കുറിച്യർ ലഹളയുടെ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണത്? രാമൻ നമ്പിയാണ്. ആരാണ്? രാമൻ നമ്പി. ഇനി ഇതിലെ അല്ലെ കുറിച്യർ ലഹളയുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യം ഏതാണ്? അത് വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നാണ് അല്ലെ. എന്താണ്? വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. ഇനി എന്നാണ് ബ്രിട്ടീഷുകാർ ഈ ഒരു ലഹള അടിച്ചമർത്തിയത് എന്ന് ചോദിച്ചാൽ ഓർത്തു വെക്കുക, 1812 മെയ് 8-നാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ കുറിച്യർ ലഹളയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഓക്കെ, ഇത്രയാണ്. ഇനി ഇതിന്റെ ബാക്കി അടുത്തൊരു ക്ലാസ്സുമായിട്ട് കാണാം. അപ്പൊ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കാം. ഓരോ വർഷവും ഡേറ്റും അതുപോലെ തന്നെ ഓരോരുത്തരുടെ പേരൊക്കെ പഠിക്കുമ്പോൾ കൃത്യമായിട്ട് നോട്ട് എഴുതി പഠിക്കുക. പരസ്പരം ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. അറിയാത്ത പേരുകളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് റിപ്പീറ്റ് ചെയ്ത് വായിച്ചു നോക്കുക. പരീക്ഷയ്ക്ക് പലപ്പോഴും റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളൊക്കെ വരാറുള്ളത് നമുക്കറിയാലോ, +1 +2 ടെക്സ്റ്റ് ബുക്കിലുള്ള ഇങ്ങനെ ഓരോരുത്തരുടെ പേരുകളൊക്കെ വെച്ചിട്ടായിരിക്കും. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അടുത്തൊരു ക്ലാസ്സുമായിട്ട് കാണുന്നവരെ thank you.